ഞാൻ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറച്ചാളുകളുണ്ട്, അത് മതി. തീവ്രവാദം ലോകത്തിനാപത്താ. തീവ്രവാദികളെ സംരക്ഷിക്കുന്നവർ ലോകത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്യാൻസറിനെ വളർത്തുന്നതിന് തുല്യമാണ്. ഖത്തർ ഈ ഭീകരവാദികളെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഖത്തർ അനുഭവിക്കണം. നേരത്തെ തന്നെ യു എൻ രക്ഷാസമിതി പുറത്തിറക്കിയ പ്രമേയം പോലും നോക്കാതെ എന്തിനാണ് ഈ ഭീകരന്മാരെ സംരക്ഷണ കവചം ഒരുക്കുന്നത്? ഇസ്രായേൽ നേരത്തെ പറഞ്ഞതല്ലേ, ഞങ്ങളെ ആക്രമിച്ച ഹമാസ് ഭീകരർ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചിരുന്നാലും ശരി അവിടെ പോയിട്ട് അവരെ അലക്കും. അതിന് ഈജിപ്റ്റ് ആണെങ്കിലും തുർക്കി ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഇറാൻ ആണെങ്കിലും ഞങ്ങൾക്കതൊന്നും പ്രതിബന്ധമല്ല, അല്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ ഖത്തറിന് കിട്ടി ശരിക്ക്, ഇത് ഞങ്ങൾക്ക് നാണക്കേടാണ് തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ എന്ന് ഖത്തറിന് തോന്നും, സംശയമൊന്നുമില്ല. ഇപ്പോൾ സി എൻ എന്നിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇസ്രയേൽ ആക്രമണത്തെ രാഷ്ട്രഭീകരത എന്നാണ് ഖത്തർ പ്രധാനമന്ത്രി അൽത്താനി വിശേഷിപ്പിച്ചത്. അപ്പോ ഇസ്രയേലിൽ കയറി സാധാരണക്കാരെ കൊന്നിട്ട് ഖത്തറിൽ വന്ന് സുരക്ഷിതമായി ജീവിച്ച ഹമാസിനെ സംരക്ഷിച്ച ഖത്തറിന്റെ രീതിയെ ഏതിനോട് ഉപമിക്കും? ചോദിക്കണ്ടേ? അതിശക്തമായിട്ടൊരു മുന്നറിയിപ്പ് ഖത്തർ നൽകുവാണ് ഇസ്രയേലിന്. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടിയും ഖത്തർ വച്ചിട്ടുണ്ട്. കാരണം ആരൊക്കെയാണ് നമ്മളെ പിന്തുണയ്ക്കുന്നത് ഇസ്രായേലിനെ ഇല്ലാതാക്കാനെന്ന് അറിയണ്ടേ? നിർണായകമായ തീരുമാനമുണ്ടാകണം എന്ന് ഖത്തർ പ്രധാനമന്ത്രി. അതിനിടയിലാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ശക്തമായിട്ട് എതിർപ്പുള്ള ഒരു മുന്നറിയിപ്പ് രംഗത്ത് വരുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസ് ബന്ദികളാക്കിയവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തു എന്നും സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കിയെന്നും ഷെയ്ഖ് അൽത്താനി പറഞ്ഞു. എന്തിനാണെന്നറിയാമോ? ഇസ്രയേലിലെ സാധാരണക്കാരായ ജനങ്ങളെ ഒന്ന് ഇളക്കി വിടുന്നതിനു വേണ്ടി. ഒരു കോഫി തരുമോ? അല്ല, പാൽ കോഫി. അപ്പോ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ ഇളക്കി വിടുന്നതോടൊപ്പം ഈ ബന്ദികളുടെ ബന്ധുക്കളെ കൂടി ഒന്ന് ഇളക്കി വിടണമല്ലോ. ഒരു ഗെയിം സ്ട്രാറ്റജി അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഇനി ബന്ദികളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ ആലോചിക്കാനില്ല കേട്ടോ. ബന്ദികളെയൊക്കെ ഹമാസിനെയും തീർക്കുമെന്നൊക്കെ പറയാൻ വേണ്ടി. അനിത, താത്തമാരിൽ നിന്നും തലച്ചോറൊന്നും പ്രതീക്ഷിക്കരുത്. സ്ത്രീകളുടെ ഏതെങ്കിലും ശരീരഭാഗം കണ്ടാൽ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് ഇളകുമെന്നും അവരുടെ ടെസ്റ്റോസ്റ്റിറോൺ ഉണർന്ന് പ്രവർത്തിച്ച് പെണ്ണിനെ കയറി പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകുമെന്നും അത് പുരുഷന്റെ കുഴപ്പമല്ല, അത് സ്ത്രീ ഇത് കാണിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണെന്നുമാണ് ഹൈപ്പോതലാമസും ടെസ്റ്റോസ്റ്റിറോണും താത്താമാരിറങ്ങി പറഞ്ഞത്. അതുകൊണ്ട് ഇവളുമാർക്ക് തലച്ചോറൊന്നുമില്ല, ഇവളുമാരും യോനി ചിന്തകരാണ്, വിട്ടേക്ക്. അപ്പോ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ച ഇസ്രായേലി നേതാവിനെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് ഇസ്രായേൽ ഖത്തർ പ്രധാനമന്ത്രി പറയുന്നത്. സി എൻ എന്നിലെ ബെക്കി ആൻഡേഴ്സണുമായിട്ടുള്ള അഭിമുഖത്തിലാണ് ഷെയ്ഖ് അൽത്താനി ഇസ്രായേൽ ആക്രമണത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടി നൽകാൻ അടിയന്തിരമായിട്ടുള്ള അറബ് ഇസ്ലാമിക് ഉച്ചകോടിയുമായി ഖത്തർ സജീവമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതാണ് ഖത്തറും ഇസ്രയേലും തമ്മിലുള്ള വ്യത്യാസം. ഇസ്രയേല് സ്വയം തീരുമാനിക്കും കാര്യങ്ങൾ. ഇസ്രായേലിനെ ഒരു രാജ്യം ആക്രമിച്ചാൽ, ഒരു തീവ്രവാദി സംഘം ആക്രമിച്ചാൽ ഇസ്രായേൽ അപ്പോൾ തന്നെ തിരിച്ചടിക്കും. ഖത്തറാണെങ്കിലോ മറ്റ് അറബ് രാജ്യങ്ങളുടെ സഹായം തേടി കീലേരി അച്ചുവായി മാറും. ഇസ്രായേലിന് അതിന്റെ ആവശ്യമില്ല. ജൂതന്മാർക്ക് അവരുടെ കഴിവിലും മികവിലും സൈനിക വൈദഗ്ധ്യത്തിലും അവരുടെ യുദ്ധ വീര്യത്തിലും വിശ്വാസമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അവർ സത്യത്തിനു വേണ്ടിയാണ് നിൽക്കുന്നത് എന്ന് പൂർണ്ണ ബോധ്യമുണ്ട് അവർക്ക്. അതുകൊണ്ട് അവർക്ക് ഭയവുമില്ല. ഇപ്പോ ഏത് രൂപത്തിലാണ് ഇസ്രായേലിനെ തിരിച്ചടിക്കേണ്ടത്? ഖത്തറിന് അറബ് രാജ്യങ്ങളുമായിട്ടൊന്ന് കൂടി ആലോചിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഉച്ചകോടി. വരുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച ഈ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഉച്ചകോടി നടക്കുന്നത്. ആക്രമണത്തിൽ ആറു പേരെയാണ് ഇസ്രായേൽ തീർത്തത്. അഞ്ച് പേര് ഹമാസ് ഭീകരരും ഒരു ഖത്തർ പൗരനും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിനെ പ്രാദേശിക തലത്തിൽ ഒന്നിച്ച് തിരിച്ചടിക്കണം എന്നാണ് ഖത്തർ വിചാരിക്കുന്നത്. ഖത്തർ പ്രധാനമന്ത്രി സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ ഇതാ പറഞ്ഞത്: മേഖലയിലെ മറ്റ് പങ്കാളികളുമായി ഇസ്രായേൽ ആക്രമണ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുവാണെന്നും അൽത്താനി പറഞ്ഞു. ഈ ആക്രമണത്തിൽ ഞങ്ങൾക്ക് എത്രത്തോളം വേദനയുണ്ടെന്നും ഞങ്ങൾ രോഷാകുലരാണ് എന്നറിയിക്കാനുള്ള വാക്കുകൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ലെന്നും ഇസ്രയേലിനെ ഒന്ന് ഞങ്ങളുടെ കൈവെള്ളയിൽ പപ്പടം പോലെ കൊണ്ടുവച്ച് തന്നാൽ പൊട്ടിച്ചു കളയാനുള്ള അരിശമുണ്ടെന്നും അൽത്താനി പറഞ്ഞു. ഇത് ഭരണകൂട ഭീകരതയാണെന്ന്, ഭീകരരെ സംരക്ഷിച്ച ഖത്തർ ഭരണകൂടത്തിന്റെ ഭീകരതയെ ഇല്ലാതാക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചത്. ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടെന്ന് ഖത്തർ. ശരിയാണ്, നിങ്ങളെ വഞ്ചിച്ചത് ഹമാസുകാരാണെന്നേ. ഗാസയിലെ ബന്ദികളാക്കപ്പെട്ടിരിക്കുന്ന ഇസ്രായേൽ പൗരന്മാരുടെ കാര്യത്തിലുള്ള പ്രതീക്ഷയും അവസാനിച്ചെന്ന്. ഓഹ്, ഇസ്രായേലുകളോട് എന്തൊരു സ്നേഹമാണ് ഖത്തറിനല്ലേ. ഒരു ഭാഗത്ത് മധ്യസ്ഥ ചർച്ചകൾക്ക് വരുമ്പോഴും മറുഭാഗത്തൂടെ യുദ്ധം കത്തിച്ചു വിട്ട ഖത്തർ.
എന്തായിരുന്നാലും രാജ്യാന്തര ക്രിമിനൽ നടപടി അന്വേഷിക്കുന്ന ക്രിമിനൽ കോടതി അന്വേഷിച്ച് ഒരു നടപടി കാണേണ്ടുന്ന വിഷയമാണിതെന്നും ആ ക്രിമിനൽ കോടതി നെതന്യാഹു എന്ന ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് ഇപ്പോൾ ഖത്തർ ആവശ്യപ്പെടുന്നത്. ഖത്തറിന് എല്ലാ അറബ് രാജ്യങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വേണം. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പുതിയ വെടിനിർത്തൽ ബന്ദി കരാറുണ്ടല്ലോ, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് അൽത്താനി ഹമാസിന്റെ മുഖ്യ മധ്യസ്ഥനായിട്ടുള്ള ഖലീൽ അൽ ഹയ്യയുമായി തിങ്കളാഴ്ചയൊന്ന് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ടാണ് ഒരു അടുത്ത യോഗം കൂടി നടക്കാനിരുന്നു. അപ്പോഴാണ് ഹമാസിന്റെ മറുപടി പ്രതീക്ഷിച്ചിരുന്ന സമയത്താണ് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കുന്നത്. ഈ വർഷം ജൂണില് ഈ മേഖലയിലെ ഏറ്റവും വലിയ യു എസ് സൈനിക കേന്ദ്രമായിട്ടുള്ള അൽ ഉദൈദ് എന്ന് പറയുന്ന സൈനിക താവളത്തിൽ ഇറാൻ ആക്രമണം നടത്തിയ സമയത്ത് അത് അമേരിക്കയ്ക്കു വേണ്ടി ഉള്ള ഒരു പ്രഹരമായിട്ട് കണക്കാക്കി ഖത്തർ. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളായിട്ടുള്ള ഒരുപാട് കേന്ദ്രങ്ങൾക്ക് നേരെ യു എസ് ആക്രമണങ്ങളുണ്ടായി, അതിന് മറുപടിയാണിത് എന്നാണ് ടെഹ്റാൻ പറഞ്ഞത്. ദോഹ ശക്തമായിട്ടുള്ള ആ അപലപിക്കൽ നടത്തിയതല്ലാതെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇസ്രായേലോ ആ ആക്രമണത്തെ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചത് ഇവരൊക്കെ ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. ഖത്തറിൽ വീണ്ടും ഒരു ആക്രമണം നടത്താൻ ഇസ്രായേലും മടിക്കില്ല എന്നാണ് നെതന്യാഹുവിന്റെ രീതികൾ വെച്ചിട്ട് അവർക്ക് മനസ്സിലായത്. അതിനെയും രൂക്ഷമായ ഭാഷയിൽ ഖത്തർ ചോദിക്കുന്നുണ്ട്, ഇനിയും ഒരിക്കൽ കൂടി ഞങ്ങളെ ആക്രമിക്കില്ലേ, രാജ്യത്തിന്റെ പരമാധികാരത്തെ തൊട്ട് കളിക്കണ്ട എന്ന് ഇസ്രായേലിനോടൊന്ന് പറഞ്ഞേക്ക് അദ്ദേഹം ഖത്തർ. ഹമാസ് നേതാക്കളെ മുഴുവനും പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഖത്തറിനാട്ട് തടി കിട്ടുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്. മര്യാദയ്ക്ക് മുഴുവൻ ഹമാസിനെയും പുറത്താക്കിക്കോ, അല്ലെങ്കിൽ ഇനി വരുന്നത് ഹമാസ് ഭീകരരുടെ തലകൾ മാത്രം ലക്ഷ്യമിട്ടിട്ടായിരിക്കില്ല, ഇനിയും ആക്രമണം നടത്താൻ ഞങ്ങൾ മടിക്കില്ല എന്നാണ് ഈ പ്രസ്താവനയോട് നെതന്യാഹു പ്രതികരിച്ചത്. അതിശക്തമായിട്ടുള്ള ഭാഷയിൽ. ഈ പ്രസ്താവന രാജ്യത്തിന്റെ പരമാധികാരത്തോടുള്ള വെല്ലുവിളിയാണെന്ന് ഖത്തർ. നിങ്ങൾ ഹമാസിനെ പുറത്താക്കിയാ തീർന്നില്ലേ കാര്യം? ഏ ദോഹയിൽ നടത്തിയത് ഭീരുത്വപൂർണമായിട്ടുള്ള ആക്രമണമാണെന്ന്. ഇത് ധീരതയാ. അവിടെ നെതന്യാഹുവിന്റെ രാജ്യത്ത് കയറി കുറച്ച് ആളുകളെ അലക്കിയിട്ട് ഖത്തറിൽ വന്നിട്ട് സുഖമായിട്ടിരിക്കാന്ന് വിചാരിച്ചപ്പോ അവരുടെ ഈറ്റില്ലം തകർത്ത നടപടി ധീരമാ. ആരാ പറഞ്ഞ ഭീരുത്വമാണെന്ന് ഖത്തർ പറയും.
ഖത്തർ പറയും. കാരണം അടി കിട്ടിയത് ഖത്തറിനല്ലേ. അപ്പൊ പിന്നെ അടി കിട്ടിയത് ഖത്തറിനായതുകൊണ്ട് ഖത്തർ കരയും. ഖത്തർ എല്ലാ അറബ് രാജ്യങ്ങളോടും പറയും, ഞങ്ങളുടെ കൂടെ ഒന്ന് നിന്നേക്കണേ, അവർക്കിട്ടൊന്ന് കൊടുക്കാൻ.